നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad മണ്ഡലം ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിലെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര. PV Abdul Wahab MP Nilambur model UP സ്കൂളിലെത്തി കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തി. നിലമ്പൂർ മണ്ഡലത്തിലെ 209 പോളിംഗ് ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെയുള്ള നീണ്ട നിര മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കും ആവേശം പകരുന്നതാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ 2,26,541 വോട്ടർമാരാണുള്ളത്. ഇതിൽ 1,10,826 പുരുഷ വോട്ടർമാരും 1,15,705 സ്ത്രീ വോട്ടർമാരും 6 പേർ മറ്റു വിഭാഗങ്ങളിലുള്ളവരുമാണ്. മുണ്ടേരി വനത്തിലെ വാണിയപ്പുഴയിലും വഴിക്കടവ് വനത്തിലെ പുഞ്ചക്കൊല്ലിയിലും കരുളായി നെടുങ്കയത്തെ അമ്യൂണിറ്റി സെന്ററിലും ആദിവാസി വോട്ടർമാർക്കായി പ്രത്യേക ബൂത്തുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. വാണിയപ്പുഴയിൽ 258 വോട്ടർമാരും പുഞ്ചക്കൊല്ലിയിൽ 231 വോട്ടർമാരും നെടുങ്കയത്ത് 462 വോട്ടർമാരുമാണുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ 17 പ്രശ്നബാധിത ബൂത്തുകളിലും വലിയ സുരക്ഷാ സംവിധാനത്തിലാണ് വോട്ടിംഗ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായിരുന്ന രാഹുൽ ഗാന്ധി 99,325 വോട്ടുകൾ നേടിയിരുന്നു. LDF സ്ഥാനാർത്ഥിയായിരുന്ന ആനി രാജ 42,962 വോട്ടുകളും NDA സ്ഥാനാർത്ഥിയായിരുന്ന K Surendran 17,520 വോട്ടുകളും നേടിയിരുന്നു. ഇക്കുറിയും മൂന്ന് മുന്നണികളും ശക്തമായ പ്രചാരണമാണ് നടത്തിയത്. വോട്ടിംഗ് ശതമാനം കുറയുമോ എന്ന ആശങ്കയും മുന്നണികൾക്കുണ്ട്. അതിന്റെ ഭാഗമായി പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കുന്ന തിരക്കിലാണ് മുന്നണികൾ. News bureau, Nilambur.